സെപ്റ്റംബർ ഒൻപത് മുതൽ ഒക്ടോബർ മുപ്പത് വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങളും. Mehran golden diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
വണ്ടൂർ വാണിയമ്പലം ചേരിങ്ങാപ്പൊയിൽ ശാരിയിൽ തോട് സംരക്ഷണ പ്രവൃത്തി പൂർത്തീകരിച്ചു. A P Anilkumar M L A ഉദ്ഘാടനം നിർവഹിച്ചു.
ഉള്ളൂ. പതിനഞ്ചുകൊണ്ട് ഇത്ര കിട്ടിയല്ലേ?
കുറച്ച് അപ്പുറത്തുണ്ട്.
അപ്പുറത്തുണ്ട്.
അവിടെ എഴുപത് മീറ്ററോളുണ്ട്.
എഴുപത് മീറ്റർ അപ്പുറത്തും. അപ്പൊ പതിനഞ്ച് ലക്ഷം ഇത്ര കെട്ടാൻ പറ്റും.
അതിനിത്
ഇത് അങ്ങേറ്റം വരെ പോയില്ല, നമ്മൾ നാളെ ഇറങ്ങി അവിടെ വരെ പോയില്ലേ?
ആ ആ പോയി. എന്നാ അങ്ങോട്ട് താഴത്തെ നമ്മൾ പറഞ്ഞ മേലെ കുറച്ച് പാലിന്റെ അങ്ങോട്ട് കുറച്ച് ചെയ്തിട്ടുണ്ട്.
അങ്ങോട്ട് പോയി.
ആ, ഇതിപ്പോ അത്ര പാറുള്ളതുകൊണ്ട് അതിന് മുകളിൽ എടുത്തു. അതുകൊണ്ട് പിന്നെ ടെൻഷൻ അടിക്കണ്ട.
എനിക്ക് വീടുകളിങ്ങനെ ഉയർത്തത്തിട്ട് അത് പിന്നെ ഓലെന്നെ ആ വീട്ടുകാരനെ കിട്ടിയതാണ് ആ ഇത്.
അത് ശരിയാ.
ജില്ലാ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിനഞ്ച് ലക്ഷം രൂപ അനുവദിച്ചാണ് പ്രവൃത്തി പൂർത്തീകരിച്ചത്. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് president V M Seena, vice president Siddique Pattikkadan, panchayat അംഗം കാപ്പിൽ മൻസൂർ എന്നിവർ പങ്കെടുത്തു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ടി അജ്മൽ അനുവദിച്ച പതിനഞ്ച് ലക്ഷം രൂപയുടെ ഷാരി ഷാരിയിൽ ചേരിങ്ങപ്പൊയിൽ തോടിൻ്റെ സംരക്ഷണ ഭിത്തിയുടെ പണി കഴിഞ്ഞ ഉദ്ഘാടനമാണ് ഇവിടെ A P Anilkumar M L A നിർവഹിച്ചത്. ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ടി അജ്മലിൻ്റെ അധ്യക്ഷതയിൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ വി എം സീനയും മെമ്പറായ മൻസൂർ കാപ്പിലിൻ്റെയും സാന്നിധ്യത്തിലാണ് ഇവിടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. വളരെ വെള്ളം കയറിയിരുന്ന ഒരു പ്രദേശമായിരുന്നു. അതിന് പതിനഞ്ച് ലക്ഷം രൂപ അനുവദിച്ച് സംരക്ഷണ ഭിത്തി കെട്ടി വളരെ ഉപകാരമായി.
News bureau, Wandoor.
Teddy Baby Diaper and Pants made for Indian baby body type.